ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും surmies crafty World സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വളരെ നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ നരച്ച മുടികൾ എങ്ങനെ കറുപ്പിച്ചെടുക്കാം, അതും ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ല ഫലം കിട്ടുന്ന ഒരു ടിപ്പാണ് നമ്മളിവിടെ ഷെയർ ചെയ്യുന്നത്. നമ്മളതിനായിട്ട് ഇവിടെ ആദ്യം നമ്മൾ എടുക്കേണ്ടത് മാതള നാരകമാണ്. മാതള നാരകത്തിൻ്റെ തൊലിയാണ് നമ്മളിതിനായിട്ട് ഉപയോഗിക്കുന്നത്. മാതളത്തിൻ്റെ തൊലി എന്ന് പറയുന്നത് ഭയങ്കര ഗുണമുള്ള ഒന്നാണ്. മാതളവും അതേപോലെ അതിൻ്റെ തൊലിയും വളരെയധികം ഗുണങ്ങളുള്ള ഒന്നാണ്. അതായത് നമ്മൾ ഈ മരുന്നുകളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഈ ലേഹ്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് അതിലൊക്കെ നമ്മൾ ഇതിൻ്റെ തൊലികളൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഭയങ്കര നല്ല ഹെൽത്ത് വാല്യൂ ഉള്ള ഒന്നാണ് ഈ മാതളത്തിൻ്റെ തൊലി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതിലും നമ്മൾ മാതളത്തിൻ്റെ തൊലി വെച്ചിട്ടാണ് hairmask തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ അടിപൊളിയായിട്ടുള്ള ഈ ഹെയർ ഡൈ എങ്ങനെ നമുക്ക് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ആദ്യം മാതളത്തിൻ്റെ തൊലി എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് നോക്കാം. അതായത് നമ്മൾ ഇന്ന് ഒരു ദിവസം രാത്രി വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം പിറ്റേ ദിവസമാണ് നമ്മളിത് എടുക്കുന്നത്. അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ എടുക്കുമ്പോൾ തന്നെ ഇതിനൊരു ചെറിയൊരു ആ വെള്ളത്തിനൊരു കളറുണ്ടാവും, ഒരു റെഡിഷ് കളറുണ്ടാവും. അപ്പോൾ നമുക്ക് ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അതൊന്ന് ചെറുതായിട്ട്, അതായത് രണ്ട് ഗ്ലാസ് വെള്ളം വെച്ചിട്ട് വേണം നമ്മൾ തിളപ്പിക്കാൻ. രണ്ട് ഗ്ലാസ് വെള്ളം വെച്ചിട്ട് അത് ഒറ്റ ഗ്ലാസ്സാക്കി മാറ്റണം. നന്നായിട്ട് വറ്റിച്ചിട്ട് ഒറ്റ ഗ്ലാസ്സാക്കി മാറ്റണം. അപ്പോൾ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ തേയില കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. തേയില ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അകത്തോട്ട് കാപ്പിപ്പൊടി വേണമെങ്കിലും ആഡ് ചെയ്യാം. ഇത് രണ്ടും കൂടി ആഡ് ചെയ്താലും നല്ലതാണ്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് കറിവേപ്പിലയാണ്. നമ്മൾ വീട്ടിലുണ്ടാവുന്ന കറിവേപ്പില തന്നെ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിലോട്ട് അധികം വിഷം ഒന്നും ഉണ്ടാവില്ലല്ലോ, അധികമല്ല ഒട്ടും തന്നെ വിഷം ഉണ്ടാവത്തില്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ വളർത്തുന്ന കറിവേപ്പില തന്നെ എടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കറിവേപ്പില നമ്മൾ ആഹാരത്തിലൂടെ നമ്മൾ കഴിക്കുന്നത് നമ്മുടെ മുടി വളർച്ചയ്ക്കും ഒക്കെ നമ്മുടെ ദഹനത്തിനൊക്കെ ഒത്തിരി സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ട് കറിവേപ്പ് എങ്ങനെ നല്ല രീതിയിൽ വളർത്തിയെടുക്കുക എന്നുള്ളത്. അപ്പോൾ ടൈമുള്ളവരൊന്ന് വീഡിയോ കാണണം കേട്ടോ. അപ്പോൾ നല്ല നല്ല രീതിയിൽ ഇതേപോലെ കറിവേപ്പ് നല്ല രീതിയിൽ വളർത്തിയെടുക്കുന്നതിനുള്ളൊരു വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ എനിക്ക് ആവശ്യമായിട്ടുള്ള കറിവേപ്പില ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓരോരുത്തരുടെ ഹെയറിൻ്റെ ലെങ്ത് അനുസരിച്ച് നമുക്ക് കറിവേപ്പിലയുടെ അളവ് കൂട്ടിയെടുക്കാം. ഞാനിപ്പം ഇത്ര മാത്രമേ എടുക്കുന്നുള്ളൂ. ഇനിയിപ്പം നമ്മൾ അടുത്തതായിട്ട് ചെയ്യുന്നത് ഈ കറിവേപ്പില തണ്ടിൽ നിന്ന് അടർത്തിയെടുക്കണം. ഇതേപോലെ ഇലകളാക്കി എടുക്കുക. ഇതിപ്പോൾ ഒരു ഏകദേശം രണ്ട് പിടി ഇലയുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മളിത് ചെയ്യാൻ പോകുന്നത് ഇതൊരു ചട്ടിയിലിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു ചീനച്ചട്ടിയാണ് എടുക്കേണ്ടത്. അല്ലാതെ നോൺ സ്റ്റിക്ക് പാനിലൊന്നും ചെയ്യാൻ പാടില്ല, ചീനച്ചട്ടി തന്നെ വേണം. അപ്പോൾ ചീനച്ചട്ടി എടുത്തിട്ട് ഒന്ന് ചൂടാവാനായിട്ട് വെക്കുക.
അപ്പോൾ നമ്മുടെ മാതളത്തിൻ്റെ തൊലി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നല്ല കളർ കണ്ടോ, നല്ല കളറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഈ മാതളത്തിൻ്റെയും ഈ ചായപ്പൊടിയുടെയും ഈ കളറാണ് നമുക്ക് ഈ ഡൈ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കാൻ സഹായിക്കുന്നത്. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് ഈ ചൂടായ ചട്ടിയിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ആ കറിവേപ്പില ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ കറിവേപ്പില നമുക്ക് ഈ ചട്ടിയിലോട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. നമ്മൾ കരിയിച്ചൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ കരിയിച്ചെടുക്കാനാണെങ്കിൽ നമുക്ക് ഏത് ഇലയാണേലും എടുത്താൽ മതി. നമ്മുടെ കറിവേപ്പിലയുടെ ഗുണങ്ങൾ നമുക്ക് കിട്ടാനും കൂടെ വേണ്ടിയിട്ടാണ്. അപ്പം നന്നായിട്ട് നല്ല ഫ്രൈ ആയിട്ട് എടുത്താൽ മതി. നല്ല കരിയിച്ചൊന്നും എടുക്കണ്ട. നമ്മൾ പിടിക്കുമ്പോഴത്തേക്കിനെ ഒരു സൗണ്ട് കേൾക്കത്തില്ല, നല്ല മൊരിഞ്ഞ സൗണ്ട്. ആ ഒരു ഇതിലാവുമ്പോൾ ആ ഒരു പരുവത്തിനാകുമ്പോൾ എടുത്താൽ മതി. ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതുപോലെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അതേപോലെ തന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യുക. അതേപോലെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഇപ്പോൾ കണ്ടോ, ഈ ഒരു പരുവത്തിനാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതേപോലെ നല്ല ക്രിസ്പി ആകുന്ന ഒരു ടൈമിൽ നമുക്ക് ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കറിവേപ്പില ഈ ഒരു ഒരു പരുവമാകുമ്പോഴാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത്, അല്ലാതെ ഒട്ടും തന്നെ കരിയിക്കാൻ പാടില്ല. ഇനി അടുത്തതായിട്ട് നമുക്ക് മിക്സിയുടെ പൊടിക്കുന്ന ജാറെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ കറിവേപ്പിലയും ഉലുവയും കൂടി നന്നായിട്ട് നല്ല ഫൈൻ പൗഡറായിട്ട് നമുക്ക് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് കണ്ടോ, ഇത് നല്ല ഫൈനായിട്ട് പൊടിച്ച് വന്നിട്ടുണ്ട്, നല്ല പൊടിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് നമ്മൾ നേരത്തെ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ എന്താ മാതളത്തിൻ്റെ തൊലി നന്നായിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഒരു ഗ്ലാസ്സാക്കി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പ ഉപയോഗിച്ച് ഇത് ഒന്ന് അരിച്ചെടുക്കാം. അരിച്ച് കഴിയുമ്പോൾ നമുക്കിതൊരു ഈ ഒരു കളറിലാണ് കിട്ടുന്നത്. ശരിക്കും ക്യാമറയിൽ ഇതൊരു റെഡ് കളറായിട്ട് തോന്നുന്നെങ്കിലും കുറച്ചുകൂടി ഡാർക്ക് കളറായിട്ടാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഈ ഹെയർ ഡൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് നമ്മൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചത് എടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ അല്ല, ഫുള്ളായിട്ട് തന്നെ എടുക്കാം. നമ്മുടെ ഓരോരുത്തരുടെ ഹെയർ അനുസരിച്ച് നമുക്ക് കറിവേപ്പില എടുക്കാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. അപ്പം എൻ്റെ മുടിക്ക് ആവശ്യമായിട്ടുള്ളതാണ് ഞാനിവിടെ എടുക്കുന്നത്. രണ്ടോ ആവശ്യത്തിന് എടുക്കാം കേട്ടോ. അപ്പം ഞാനത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആഡ് ചെയ്യേണ്ടത് നെല്ലിക്കാപ്പൊടിയാണ്. അതും ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയും പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ടേബിൾ സ്പൂൺ മൈലാഞ്ചി പൊടിയാണ്. ഹെന്ന പൗഡർ ഒരു ഒരു ടേബിൾ സ്പൂൺ നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഒരു ടേബിൾ സ്പൂൺ നീലയമരി പൗഡറാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കിയെടുത്ത ആ മാതളത്തിൻ്റെ ആ വെള്ളമില്ലേ, മാതളം തിളപ്പിച്ചെടുത്ത ആ വെള്ളം നമുക്ക് ഇതിലോട്ട് കുറേശ്ശെയായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ കുറേശ്ശെയായിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് എത്രത്തോളം വെള്ളം ആവശ്യമാണെന്നുള്ളത് നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ആവശ്യാനുസരണം ഒഴിച്ചു കൊടുത്ത് നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ ആക്കിയെടുക്കാം. ഇതിൽ നമ്മൾ വെള്ളം, ഇതിൽ നമ്മൾ ഉണ്ടാക്കി വയ്ക്കുന്ന ഈ മാതളത്തിൻ്റെ ഈ വെള്ളം ബാക്കിയുണ്ടെങ്കിൽ നമുക്കത് മാറ്റി വയ്ക്കാം. കാരണം നമ്മളത് പിറ്റേ ദിവസം നമ്മൾ എടുക്കുമ്പോൾ ചിലപ്പോൾ കുറച്ച് ഇത് ഡ്രൈ ആയിട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ആ വെള്ളം കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് നല്ല പേസ്റ്റാക്കി എടുക്കാൻ പറ്റും. അപ്പം നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക. ശരിക്കും ഈ ഹെയർ ഡൈ ഒരു ലോങ് ലാസ്റ്റിംഗ് ആണെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മാതളത്തിൻ്റെ തൊലിക്കൊരു കറയുണ്ട്. ആ കറ നമ്മളിപ്പോൾ സാധാരണ മാതളം പൊളിക്കുമ്പോൾ തന്നെ നമ്മുടെ വിരലിലും നഖത്തിലും ഒക്കെ നല്ല ആയിട്ട് കറ പറ്റാറുണ്ട്. അപ്പോൾ ഈ കറ ഇതിലുള്ളത് കൊണ്ട് തന്നെ ഇതിൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ കുറേ നാൾ നമ്മുടെ ഈ നരച്ച മുടി കറുത്ത് തന്നെ ഇരിക്കും. ഇതിപ്പോൾ നല്ല മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം ഇത് പിറ്റേ ദിവസം എടുത്തിട്ടുള്ളതാണ് കേട്ടോ. പിറ്റേ ദിവസമായപ്പോൾ നോക്കിയേ നല്ല ബ്ലാക്ക് കളറാക്കി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണല്ലോ വെച്ചിരിക്കുന്നത്. ഇരുമ്പിൻ്റെ ചട്ടിയിൽ വെക്കുമ്പോഴത്തേക്ക് നല്ല ബ്ലാക്ക് ആയിട്ട് കിട്ടും. ഇപ്പോൾ ഇരുമ്പിൻ്റെ ചട്ടിയില്ലാത്തവർ ഒട്ടും തന്നെ വിഷമിക്കേണ്ട. ഒരു ഇരുമ്പിൻ്റെ ആണിയോ ഇട്ട് കൊടുത്താൽ മതി. ഇരുമ്പിൻ്റെ ആണിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഇരുമ്പിൻ്റെ എന്തെങ്കിലും ഒരു ഐറ്റം അതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്താൽ ഇതേപോലെ കറുപ്പ് കളറായിട്ട് കിട്ടും. ഇനി നമുക്കിത് എങ്ങനെയാണ് ഹെയറിൽ അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. ശരിക്കും ഇത് ഒരു ഹെയർ ഡൈ ആയിട്ട് മാത്രമല്ല, നല്ലൊരു ഹെയർ മാ ഇത് മാസ്കായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ തലയിലെ താരനും നമ്മുടെ തലയിലെ അഴുക്കും എല്ലാം പോകുന്നതിനും അതേപോലെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടുന്നതിനും ഒക്കെ നമുക്ക് ഈ ഒരു മാസ്കായിട്ടും ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് മുടിയിലോട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു ഗ്ലൗസ് ഉപയോഗിക്കണം. ഇല്ലെങ്കിൽ എൻ്റെ കൈ കണ്ടോ, ഇത് തലമുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷമുള്ള എൻ്റെ കൈയാണ് കേട്ടോ. കയ്യിൽ ഒട്ടും തന്നെ കളറ് പോയില്ല. അപ്പോൾ തന്നെ മനസ്സിലാവും ഇത് എത്രത്തോളം ലോങ് ലാസ്റ്റിംഗ് ആണെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ ഇത് എത്ര പ്രാവശ്യമാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആഴ്ചയിലൊരു രണ്ട് ദിവസം കൂടുമ്പോൾ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അതിനുശേഷം ആഴ്ചയിൽ ഒരു ദിവസമാക്കാം. അതിനുശേഷം ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിൽ ഒരു തവണ എന്ന രീതിയിൽ ആക്കി കൊണ്ടുവരാം നമുക്ക്. അങ്ങനെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഒട്ടും തന്നെ മുടി നരയ്ക്കാതെ ഇരിക്കുകയും പുതിയ മുടികൾ നരയില്ലാത്ത മുടികൾ വരാനും സഹായിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. Thanks for watching.